നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family Wedding Centre.
Tirur municipality, Thalakkad, വെട്ടം പഞ്ചായത്തുകളിൽ L S S, U S S കിട്ടിയ വിദ്യാർത്ഥികളെ തെക്കുമുറിയിൽ പ്രവർത്തിക്കുന്ന കോപ്പറേറ്റീവ് അക്കാദമിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു.
ആദർശ് രാജീവ്, അവന്തിക പി. പേരൊന്ന്. ഐഷ ജിനമായി. അടുത്തത് അനീക. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. Avanthika Sunil, Avanthika. Sayan Muhammad K M. C Girish. Shri. അടുത്ത ഫാത്തിമ.
L S S, U S S കിട്ടിയ മുന്നൂറ് കുട്ടികളുടെ അനുമോദനമാണ് ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലായി നടക്കുന്നത്. പരിപാടി cooperative academy president K V Prasad ഉദ്ഘാടനം ചെയ്തു.
ആദരിക്കാൻ തീരുമാനിച്ചപ്പോൾ തിരൂർ മുനിസിപ്പാലിറ്റിയിൽ സ്ഥാപിച്ചിട്ടുള്ള ഈ അക്കാദമി തിരൂർ മുനിസിപ്പാലിറ്റിയിലെയും അതുപോലെ സമീപ പഞ്ചായത്തുകൾ, വെട്ടം, തലക്കാട് പഞ്ചായത്തുകളിലെയും L S S, U S S പരീക്ഷകളിൽ വിജയം നേടിയ, സ്കോളർഷിപ്പ് നേടിയ കുട്ടികളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചത്. നേരത്തെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഒരു സമയം കൊണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഷെഡ്യൂൾ കൊണ്ടോ തീർക്കാൻ കഴിയാത്തത്ര വിദ്യാർത്ഥികൾ നമ്മുടെ മേഖലയിൽ നിന്ന് വിജയിച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ദിവസം സമയമെടുത്താണ് നമ്മൾ ഈ പരിപാടി, ആദരിക്കൽ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഏതാണ്ട് നാല് പതിറ്റാണ്ട് മുമ്പ് രൂപീകരിക്കപ്പെട്ടതാണ് തിരൂർ താലൂക്ക് കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ സൊസൈറ്റി എന്ന സഹകരണ സംഘം. ആ സഹകരണ സ്ഥാപനത്തിന്റെ കീഴിലാണ് നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതമായ കോപ്പറേറ്റീവ് കോളേജ്, അതുപോലെ cooperative I T I, calculus എന്ന സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനം, അതുപോലെ ഇപ്പോൾ കഴിഞ്ഞ മാർച്ചിൽ ആരംഭിച്ച ഈ cooperative academy.
Principal Raghunath T V അധ്യക്ഷനായി. സെക്രട്ടറി കെ പി സ്വാഗതം പറഞ്ഞു. ഡയറക്ടർമാരായ ഫാറൂഖ്, യോഗേഷ് സി തുടങ്ങിയവർ സംസാരിച്ചു. T V news, Tirur.
ഉം.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.